എനിക്ക് നൈറ്റ് ഡ്രൈവൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് ശരിക്കും ഞാൻ എൻജോയ് ചെയ്യുന്നത് ആഫ്റ്റർ my marriage ആണ്. നല്ല രസമാണ് കേട്ടോ ഈ ഒരു പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്ക് ശേഷമൊക്കെ ഇങ്ങനെ പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെ ഓരോ കഥകളൊക്കെ പറഞ്ഞ് നടക്കാനും പിന്നെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് വാങ്ങി കഴിക്കാനൊക്കെ. അപ്പം ഇന്ന് പുറത്തിറങ്ങുന്നതിന് ഒരു പ്രത്യേകത ഉണ്ട്, പ്രത്യേകത അല്ല ഒരു ഉദ്ദേശമുണ്ട്. മെയിനായിട്ട് ബീലബൻ കഴിക്കണം കേട്ടോ. അങ്ങനെ നൈറ്റ് ഡ്രൈവിൻ്റെ പേരും പറഞ്ഞ് ബീലബനൊക്കെ വാങ്ങി കഴിക്കാമെന്നാണ് ഇന്നത്തെ എൻ്റെ ഉദ്ദേശം. അങ്ങനെ ഇതാ നമ്മൾ നേരെ ബീലബനിലെത്തി. അവിടുന്ന് നമ്മൾ എപ്പോഴും വാങ്ങൽ പിസ്താഷ്യോ ചോക്ലേറ്റ് ഫ്ലേവറിലുള്ളതാണ് കേട്ടോ. അതങ്ങനെ വാങ്ങി വണ്ടിയിൽ തന്നെ കഴിക്കാൻ വിചാരിച്ചു. കാരണം പുറത്തിറങ്ങുന്നില്ല എന്നാണ് ഫസ്റ്റ് നമ്മൾ വിചാരിച്ചത്. പിന്നെ കുറച്ചങ്ങനെ കഴിഞ്ഞപ്പോൾ വിചാരിച്ചു എന്തായാലും ഒന്ന് പുറത്തിറങ്ങാമെന്ന്. അപ്പോൾ അതാ അടുത്ത് തന്നെ പാർക്കുണ്ട്. പാർക്ക് പോയപ്പോൾ പാർക്കിൻ്റെ ഉള്ളിൽ നിറയെ പൂച്ചകൾ, സ്ലൈഡിൻ്റെ ഉള്ളിലൊക്കെ. അങ്ങനെ പൂച്ചകളൊക്കെ പായിപ്പിച്ചിട്ട് നമ്മൾ നേരെ ഓരോ റൈഡിലേക്ക് കയറിട്ടോ. നമ്മളല്ല മക്കൾ. അങ്ങനെ മുകളിൽ നോക്കിയപ്പം ഫ്ലൈറ്റൊക്കെ അങ്ങനെ പോകുന്നുണ്ടായിരുന്നു. ഈ ഫ്ലൈറ്റ് പോകുന്നത് എപ്പോൾ കണ്ടാലും വല്ലാത്തൊരു എക്സൈറ്റ്മെൻറ്റാണ് കേട്ടോ. അപ്പം ഞാനതങ്ങനെ ഫ്ലൈറ്റ് എത്രണ്ണം പോകുന്നുണ്ട് എന്ന് എണ്ണി ഞാനവിടെ ഇരുന്നു. ഇനിയിപ്പോൾ എന്താ വേഗം വീട്ടിലേക്ക്.